അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു വഴിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സംസാരത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള ചെറിയ അബദ്ധമോ അല്ലെങ്കിൽ ദേഷ്യം കാരണമോ ആയിരിക്കാം മിക്ക പിണക്കവും ഉണ്ടാകുന്നത്, അല്ലേ? അള്ളാനെ പേടിയുള്ള എല്ലാവർക്കും പിന്നെ ആലോചിക്കുമ്പോൾ തോന്നും, വേണ്ടിയിരുന്നില്ല, പറ്റിപ്പോയി, ഇനി എന്തു ചെയ്യും, മനസ്സിൻ്റെ ഉള്ളിൽ അവരോട് പോയി മിണ്ടണമെന്നും പഴയതുപോലെ ആകണമെന്നും ഒക്കെ തോന്നും. പക്ഷേ നമ്മുടെ മനസ്സിൽ എന്തോ ഒരു മടി, അതുകൊണ്ട് നമുക്കത് സാധിക്കില്ല. ഇനി അവരോട് പോയി സംസാരിച്ചാൽ എന്തെങ്കിലും അറിയാതെ വരുമോ, എന്തെങ്കിലും നാവിൽ നിന്ന് വരു പോ വന്നു പോകുമോ, ഒരു പേടി ഇല്ലേ? എന്നാൽ ഇനി പിണക്കമുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് സ്നേഹത്തോടെ തിരിച്ചു വരാം. പിണങ്ങി നിൽക്കുന്ന ഒരാളുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് എങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ശൈത്വാനെ നമുക്ക് ആദ്യം എടുത്തു കളയാം. ആ വീട്ടിൽ എത്തുന്നത് വരെ നടന്നാണോ അല്ലെങ്കിൽ വാഹനത്തിലാണോ എങ്ങനെയായാലും നമ്മൾ അവിടെ ചെല്ലുന്നത് വരെ യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലുക. സ്നേഹിക്കുന്നവനെ എന്നാണ് ആ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ആ വീട്ടിൽ എത്തുമ്പോൾ ബിസ്മിയും തവക്കൽതു അലല്ലാ എന്ന് ചൊല്ലുകയും ചൊല്ലുക. വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖവുമായി അവരോട് സലാം പറയുക. നമ്മുടെ മുഖത്തുള്ള സന്തോഷത്തോടുള്ള ചിരി കാണുമ്പോൾ തന്നെ എല്ലാ പിണക്കങ്ങളും മാറും. പിന്നെ പറയണ്ടല്ലോ, എല്ലാം അതോടുകൂടി അവസാനിക്കും. പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഇറങ്ങുക. വീട്ടിൽ ഉള്ളവരുടെ സ്നേഹം കിട്ടാനും പിണക്കം മാറ്റാനും ആയത്തെ കുർസിയും യാ വദൂദു യാ അല്ലാ എന്ന ഇസ്മും അധികരിപ്പിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും മാ മാറും. ഇപ്പം ഈ നമ്മുടെ അടുത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ പോലും നമ്മൾ ഒന്ന് താഴ്ന്നു കൊടുത്താൽ അതിന് പടച്ചവൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് വലിയ കൂലിയാണുള്ളത്. ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുള്ളൂ, അല്ലേ? അതാരും ചിന്തിക്കുന്നില്ല.